യൂദിത്ത് പതിനാലാം അധ്യായം. യഹൂദർ അസീറിയക്കാരെ ആക്രമിക്കുന്നു. യൂദിത്ത് അവരോട് പറഞ്ഞു, സഹോദരരെ, ശ്രദ്ധിക്കുവിൻ. ഈ തല കൊണ്ടുപോയി കോട്ടമതിലിൽ തൂക്കിയിടണം. പ്രഭാതമായി സൂര്യൻ ഉദിച്ചു തുടങ്ങുമ്പോൾ വീരന്മാരെല്ലാവരും ആയുധങ്ങളുമേന്തി ഒരു നേതാവിൻ്റെ കീഴിൽ പട്ടണം കടന്ന് അസീറിയയിലെ പുറന്താവളത്തിനെതിരെ എന്ന ഭാവേന സമതലത്തിലേക്ക് പുറപ്പെടണം. എന്നാൽ താഴേക്ക് ഇറങ്ങരുത്. അവർ ആയുധങ്ങളെടുത്തു പാളയത്തിലേക്ക് ചെന്ന് അസീറിയൻ സൈന്യാധിപതികളെ ഉണർത്തുക. അവർ ഉടനെ ഹോളോഫെർണസിൻ്റെ കൂടാരത്തിലേക്ക് ഓടും. പക്ഷേ അവനെ കാണുകയില്ല. അപ്പോൾ ഭയവിഹ്വലരായി അവർ പലായനം ചെയ്യും. തത്സമയം നിങ്ങളും ഇസ്രായേൽ അതിർത്തിക്കുള്ളിൽ വസിക്കുന്നവരും പിന്തുടർന്ന് അവരെ വെട്ടി വെട്ടിവീഴ്ത്തണം. ഇതിൽ ഇതിനെല്ലാം മുൻപേ അമോന്യനായ അഹിയോറിനെ അങ്ങോട്ട് നയിക്കുക. ഇസ്രായേൽ ഭവനത്തെ നിന്ദിച്ചവനും ഭരണത്തെ ഭരണത്തിലേക്ക് അയച്ചവനുമായ മനുഷ്യനെ അവൾ കണ്ടു അവർ അവൻ കണ്ടു തിരിച്ചറിയട്ടെ. അപ്പോൾ അഹിയോറിനെ ഉസിയായുടെ ഗൃഹത്തിൽ നിന്ന് വിളിപ്പിച്ചു. അവൻ വന്നപ്പോൾ ജനക്കൂട്ടത്തിൽ കൂട്ടത്തിൽ ഒരാളുടെ കയ്യിൽ ഹോളോഫെർണസിൻ്റെ തല കണ്ട് മൂർച്ഛിച്ചു കമിഴ്ന്നു വീണു. അവർ എഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ച ഉടനെ അവൻ ജൂദിത്തിന്റെ പാദത്തിൽ വീണ് മുട്ടിന്മേൽ നിന്നുകൊണ്ട് പറഞ്ഞു, യൂദായിലെ കൂടാരങ്ങളിലേക്കും നീ വാഴ്ത്തപ്പെടും. ഏതു രാജ്യത്തായാലും ആളുകൾ നിൻ്റെ പേര് കേട്ടാൽ ഭയചകിതരാകും. ആ ദിവസത്തിൽ നീ എല്ലാമാണെന്ന് ചെയ്തതെന്ന് പറഞ്ഞാലും. അപ്പോൾ യൂദിത്ത് താൻ അവരെ പിരിഞ്ഞുപോയ ദിവസം മുതൽ അവർ അവരോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെയുള്ള തൻ്റെ പ്രവർത്തനങ്ങൾ ജനത്തിൻ്റെ മുമ്പിൽ വച്ച് അവനെ വിവരിച്ചു കേൾപ്പിച്ചു. അവൾ പറഞ്ഞു തീർന്നപ്പോൾ ജനം ആർപ്പുവിളിക്കുകയും നഗരമാകെ ആഹ്ലാദധ്വനികൾ മുഴക്കുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവം ചെയ്ത പ്രവൃത്തികൾ കണ്ട അഹിയോർ ദൈവത്തിൽ ഗാഢമായി വിശ്വസിക്കുകയും പരിച്ഛേദന സ്വീകരിച്ച് ഇസ്രായേൽ ഭവനത്തോട് ചേരുകയും ചെയ്തു. ഇന്നും അങ്ങനെ തുടരുന്നു. പ്രഭാതമായപ്പോൾ അവർ ഹോളോഫെർണസിൻ്റെ ശിരസ് മതിലിൽ തൂക്കി. അവർ ആയുധവുമേന്തി ഗണങ്ങളായി മലമ്പാതയിലേക്ക് പുറപ്പെട്ടു. അസീറിയക്കാർ ഇത് കണ്ട് തങ്ങളുടെ സേനാധിപതികളെ വിവരമറിയിക്കുകയും സേനാധിപന്മാർ, മറ്റു പടത്തലവന്മാർ, ഗണനായകന്മാർ എന്നിവരുടെ അടുക്കിലേക്ക് പോവുകയും ചെയ്തു. അവർ ഹോളോഫെർണസിൻ്റെ കൂടാരത്തിലെത്തി അവൻ്റെ സ്വകാര്യ പരിചാരികയോട് പറഞ്ഞു, ഞങ്ങളുടെ യജമാനനെ ഉണർത്തുക. ഇതാ ആ അടിമകൾ തങ്ങളുടെ സമ്പൂർണ്ണ നാശത്തിന് നമുക്കെതിരെ യുദ്ധത്തിന് പുറപ്പെടാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു.
ബെഗോവാസ് അകത്ത് പ്രവേശിച്ച് കൂടാരവാതിലിൽ മുട്ടി. അവൻ യൂദിത്തിന്റെ കൂടെ ഉറങ്ങുകയാണെന്നത്രേ അവർ ധരിച്ചിരുന്നത്. മറുപടി ലഭിക്കായ്കയാൽ അവൻ വാതിൽ തുറന്ന് പുറക്കറയിൽ പ്രവേശിച്ചപ്പോൾ ഹോളോഫെറസിൻ്റെ ശിരസ്സറ്റ് തറയിൽ കിടക്കുന്നതാണ് കണ്ടത്. ശിരസ് അപ്രത്യക്ഷമായിരിക്കുന്നു. അവൻ ഉറക്കെ വിളിച്ചു പറയുകയും ഏങ്ങിക്കരയുകയും വസ്ത്രം കീറുകയും ചെയ്തു. അവൻ ജൂദിത്ത് പാർത്തിരുന്ന കൂടാരത്തിലെത്തി. അവളെ കാണാഞ്ഞതിനാൽ പുറത്ത് ആളുകളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, ആ അടിമകൾ നമ്മെ ചതിച്ചു. ഒരു ഹെബ്രായക്കാരി നെബൂഖദ്നേസർ രാജാവിൻ്റെ ഭവനത്തിന് അപമാനം വരുത്തിയിരിക്കുന്നു. ഇതാ ഹോളോഫെറസ് നിലത്ത് കിടക്കുന്നു, അവൻ്റെ ശിരസ് ജഡത്തിൽ കാണുന്നില്ല. അസീറിയൻ സൈന്യാധിപന്മാർ ഇത് കേട്ടപ്പോൾ പരിഭ്രാന്തരായി വസ്ത്രം കീറി പാളയത്തിൽ അവരുടെ നിലവിളികളും അട്ടഹാസങ്ങളും ഉയർന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.